വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 8-ാം അധ്യായം 37 മുതൽ 47 വരെ തിരുവചനങ്ങൾ. ശാരീരികമായി അബ്രാഹത്തിൻ്റെ സന്തതികളായതുകൊണ്ട് മാത്രം ദൈവമക്കൾക്കടുത്ത യഥാർത്ഥ സ്വാതന്ത്ര്യം അനുഭവിക്കുവാൻ യഹൂദർക്ക് കഴിയുകയില്ല എന്ന് ഈശോ സമർത്ഥിക്കുകയാണ്. മനുഷ്യനെ യഥാർത്ഥത്തിൽ അടിമത്തത്തിൽ നിന്ന് വിധേയമാക്കുന്നത് പാപമാണ്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. ഈ പാപത്തിൽ നിന്നും ഒരുവനെ സ്വതന്ത്രരാക്കുവാൻ കഴിവുള്ളവൻ വചനമായ മിശിഹ മാത്രമാണ്. ദൈവപുത്രനായ മിശിഹ നമ്മെ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രരാക്കുന്നത് തൻ്റെ വചനത്തിലൂടെയാണ്. അവിടെ നിന്ന് നാം വിശ്വസിച്ചാൽ മാത്രം പോരാ, മറിച്ച് യഥാർത്ഥ സ്വാതന്ത്ര്യത്തിൽ നിലനിൽക്കണമെങ്കിൽ ഈശോയുടെ വചനത്തിൽ നിലനിൽക്കണം. തന്നിൽ വിശ്വസിച്ച യഹൂദരോട് ഈശോ പറഞ്ഞു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യരാണ്. നിങ്ങൾ സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. നമ്മെ ജീവനോട് കർത്താവായ ശുശ്രൂഷ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.